ഉൽപ്പാദനത്തിനൊപ്പം വിപണനത്തിലും മികവ് കാട്ടുമ്പോഴാണ് കൃഷി വിജയിക്കുന്നത്. ഒരു കർഷകന് ഇക്കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാനാകുമെന്നതിൻ്റെ ഉത്തമ മാതൃകയാണ് Kannur ജില്ലയിലെ Ramapuram നിർമ്മലഗിരി Manieth Sreenivasan. പച്ചക്കറി ഉൾപ്പെടെ എല്ലാവിധ കൃഷിയും ചെയ്യുന്ന ഒരു കർഷകനാണ് ഇദ്ദേഹം. ചെങ്കൽ മേഖലയിൽ ജോലി ചെയ്തിരുന്ന ശ്രീനിവാസൻ കൃഷിയോടുള്ള താൽപ്പര്യം കൊണ്ട് കൃഷിയെക്കുറിച്ചുള്ള ക്ലാസുകളും പഠനയാത്രകളും നൽകിയ അറിവ് വച്ചാണ് കൃഷിയിലേക്കിറങ്ങിയത്. ഇപ്പോൾ മുഴുവൻ സമയവും കൃഷിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. സുലഭ ക്ലസ്റ്ററിൻ്റെ അംഗമായ ഇദ്ദേഹം സ്വന്തമായി കൃഷിഭൂമിയില്ലാത്ത കർഷകനാണ്. സുഹൃത്തായ സൂരജിൻ്റെ 3.5 ഏക്കർ തരിശുഭൂമിയെ ഒന്നാന്തരം വിളനിലമാക്കി കഴിഞ്ഞ 8 വർഷമായി കൃഷി ചെയ്യുന്നു. ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ ഇടനിലക്കാരില്ലാത്ത കൃഷിഭവന്റെ വിപണന കേന്ദ്രങ്ങൾ വഴിയും സ്വന്തമായി വിപണനം ചെയ്തും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചും കൂടുതൽ വരുമാനം നേടുകയാണ് ഈ കർഷകൻ. എക്കാലത്തും വിലയും വിപണിയുമുള്ള ഒരു കാർഷിക ഉൽപ്പന്നമാണ് ചെറുനാരകം. തമിഴ്നാട്ടിലും ആന്ധ്രയിലും മാത്രമല്ല Kannur ഇലും ചെറുനാരകം വിളയുമെന്ന് ശ്രീനിവാസൻ തെളിയിച്ചു.
മാങ്ങാട്ടിടം പഞ്ചായത്തിൻ്റെ കൃഷിഭവൻ തന്ന ഒരു നാരങ്ങ തൈയാണ് ഇത്. സീഡ്ലെസ് ലെമൺ എന്നാണ് പറയുക, തായ്ലാൻഡ് സീഡ്ലെസ് ലെമൺ എന്നുള്ള. അപ്പോൾ കൃഷിഭവൻ എനിക്കിത് തന്നത് എന്ന് പറഞ്ഞാൽ പരീക്ഷണാടിസ്ഥാനത്തിൽ തന്നതാണ്. ഈ നാരങ്ങ ഇവിടെ വിജയിക്കുമോ ഇല്ലയോ എന്നറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ കൃഷി ചെയ്തത് തന്നെ. 100ഓളം തൈകൾ കൃഷിഭവൻ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിലിപ്പോൾ ചെറിയ പോരായ്മകളെന്ന് പറയുന്നത് പിന്നെ അകലം കുറഞ്ഞു പോയി. അകലം കുറഞ്ഞു പോയത് കൊണ്ട് തൈകൾ അടുത്തടുത്തായതുകൊണ്ടും വിളവ് കുറവാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിലും കൂടുതൽ നല്ല വിളവുകൾ കിട്ടേണ്ടതായിരുന്നു. 6 മാസം കൊണ്ടേ ഇത് കായ്ച്ചു തുടങ്ങിയിരുന്നു. ഇത് അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ വളമായിട്ട് കൊടുത്തിരിക്കുന്നത് ഇവിടെ മത്സ്യകൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മത്സ്യത്തിൻ്റെ വെള്ളമാണ് ഒരാഴ്ചയിൽ ഒരു ദിവസം ഇതിന് അടിച്ചു കൊടുക്കും. അതിന് കാലിയാക്കുന്നതിനനുസരിച്ച് അത് കംപ്ലീറ്റ് ഈ നാരങ്ങ കൃഷിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ കീടനാശിനിയായിട്ട് നമുക്ക് കൊടുക്കുന്ന സൂഡോമോണസോ അല്ലെങ്കിൽ ഫിഷ് പിന്നെ വേപ്പിൻ ലായനിയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഇതിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ളൂ. വേറെ ഒന്നും കൂടുതൽ രോഗങ്ങളൊന്നും ഈ നാരങ്ങയിൽ വന്നിട്ടില്ല. ജൈവവളങ്ങൾ ആദ്യം ചെയ്ത നടീൽ അടിവളമായിട്ട് ചെയ്തിരിക്കുന്നത് പിന്നെ ചാണകവും പിന്നെ വേപ്പിൻ പിണ്ണാക്കും പിന്നെ മണ്ണിര കമ്പോസ്റ്റ് ഇതൊക്കെ കൂടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്, അടിവളമായിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഇതിൻ്റെ മുകളിൽ ഞാൻ വേറെ വളങ്ങളൊന്നും ചെയ്തില്ല. പിന്നെ ആകെ ചെയ്തിരിക്കുന്ന ഇലകളിൽ ഫിഷ് അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ അതൊരു അടിച്ചിട്ടുണ്ടായിരുന്നു.
ജീവകം സിയുടെ കലവറയായ നാരകം ശരീരത്തിന് നല്ല പ്രതിരോധശേഷി നൽകുന്നു. ചെറുനാരകത്തിൻ്റെ ആയുസ് 15 മുതൽ 20 വർഷം വരെയാണ്. പാചകത്തിന് മാത്രമല്ല, ഔഷധത്തിനും ശുചീകരണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും നാരങ്ങ ഉപയോഗിക്കുന്നു.
അപ്പോൾ ഇതിൽ അപൂർവമായിട്ട് കാണുന്നൊരു രോഗമാണിത്. പിന്നെ ഞാനിത് ഇപ്പോൾ അടുത്ത കാലത്താണ് ഇത് കാണുന്നത്. ഇപ്പോൾ മഴക്കാലത്തുണ്ടാകുന്ന ചെറിയ രോഗങ്ങളാണ് ഇത്. മഴക്കാല രോഗങ്ങളിൽ പെടുന്നതാണ്. പോരാ കൂടെ നാരങ്ങയ്ക്ക് അങ്ങനെ കൂടുതലായിട്ട് രോഗങ്ങളൊന്നും വരാറില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഈ രോഗങ്ങൾ ഞാനിപ്പോൾ അടുത്തൊരു 2-3 മാസമായിട്ട് കാണുന്നതാണ്, ഈ പുള്ളിക്കുത്ത് പോലെ നാരങ്ങയിൽ വരുന്നത്. അതിപ്പോഴും ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കീടനാശിനിയായിട്ട് സൂഡോമോണസ് പിന്നെ വേപ്പിൻ ലായനിയും കൂടി മിക്സാക്കി അടിച്ചിരിക്കുകയാണ് ഇതിന്. അതിൽ കുറച്ച് മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ ഒന്നോ രണ്ടോ കായ്കളിൽ മാത്രമേ ഇങ്ങനെയുള്ളൂ.
പരീക്ഷണാർത്ഥം മാങ്ങാട്ടിടം കൃഷിഭവൻ സൗജന്യമായി തൈകൾ, കുമ്മായം, വളം എന്നിവയ്ക്കൊപ്പം പച്ചക്കറി വ്യാപന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂലിച്ചെലവും തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നിലമൊരുക്കി കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ ഇതിൻ്റെ നടീൽ രീതി എന്ന് പറഞ്ഞാൽ 2 അടി ആഴത്തിൽ 2 അടി വീതി ഇങ്ങനെയുള്ള ഒരു കുഴിയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ പിന്നെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഇതൊക്കെ മിക്സാക്കിയതിന് ശേഷം പിന്നെ തൈകൾ നട്ടു. തൈകൾ നട്ടിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ. അതിനുശേഷമാണ് ഞാൻ ഇതിൽ നമ്മളെ മത്സ്യക്കുളത്തു നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് ഇതിന് വളങ്ങളായിട്ട് തന്നെ അത് അടിച്ചു കൊടുക്കൽ. ആഴ്ചയിൽ ഒരു ദിവസം മത്സ്യത്തിൻ്റെ വെള്ളം വറ്റിക്കുന്നതിനനുസരിച്ച് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ നാരങ്ങത്തൈ നട്ടതിന് ശേഷം നമുക്കിതിൻ്റെ പുറത്ത് വെയിൽ ഏറ്റ ചൂട് തട്ടാതിരിക്കാൻ വേണ്ടി കരിയില ഇങ്ങനെ ചിക്കി വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഈർപ്പം അപ്പം നിലനിൽക്കും അവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇതിന് നനവ് കൊടുക്കേണ്ടി വരും.
കൃഷിയുടെ ഓരോ വളർച്ചാ ഘട്ടത്തിലും കൃഷി ഉദ്യോഗസ്ഥർ തോട്ടം സന്ദർശിക്കുകയും രോഗകീടബാധകൾ പരിശോധിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുക പതിവാണ്.
ഇത് ചെറുനാരങ്ങ പൂർണ്ണമായിട്ടും ജൈവ രീതിയിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. കുമ്മായമിട്ട് 10 ദിവസം കഴിഞ്ഞ് ആണ് തൈ വെച്ചത്. തൈ നടുമ്പോൾ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, മണ്ണിര കമ്പോസ്റ്റ് എന്നിവ വെച്ചാണ് തൈ നട്ടത്. പിന്നെ ജൈവ കീടനാശിനികളായ വേപ്പെണ്ണയും പിന്നെ ഹരിത കഷായം എന്നിവയാണ് ഇത് അടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ആഴ്ചയിലൊരിക്കൽ പിന്നെ മത്സ്യം വളർത്തുന്നുണ്ട്. മത്സ്യത്തിൻ്റെ വെള്ളമാണ് ഇതിന് കൊടുക്കുന്നത്. വേറെ ഒരു വളവും ഇട്ട് കൊടുക്കാതാണ്. ഇപ്പോൾ ഏകദേശം 700 കിലോയോളം നാരങ്ങ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. ഈ ഓണച്ചന്തയ്ക്ക് ശ്രീനിവാസൻ്റെ ഈ നാരങ്ങത്തോട്ടത്തിൽ നിന്ന് 240 കിലോയോളം നാരങ്ങയാണ് നമ്മൾ ഓണച്ചന്തയിൽ വിൽപ്പന നടത്തിയത്. മറ്റ് കൃഷിഭവനിലേക്കും നമ്മൾ നാരങ്ങ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് നാരങ്ങയുടെ ഒരു സീഡ്ലെസ് ആണ് ഇത് നാരങ്ങ ഇനം ഉള്ളത്. അതായത് കുരുവില്ലാത്ത ടൈപ്പാണ്.
വിളവെടുക്കുന്ന നാരങ്ങ കൂടുതലും മാങ്ങാട്ടിടം ബ്രാൻഡിൽ സ്വന്തമായി അച്ചാറുണ്ടാക്കി വിപണനം നടത്തുന്നതിലൂടെ മികച്ച വരുമാനമാണ് ശ്രീനിവാസന് ലഭിക്കുന്നത്.
ഇതുപോലെ പഴുത്ത ഇതുപോലുള്ള നാരങ്ങകളാണ് ഞാൻ പറിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് ഫ്രഷ് ലൈമിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. രാവിലെ വെറും വയറ്റിൽ ഫ്രഷ് ലൈമുമായി ഇത് തൊലിയോട് കൂടി കട്ട് ചെയ്ത് നമുക്ക് വെറും വയറ്റിൽ കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ ചവർപ്പ് ഒരു കയപ്പുള്ള ഒരു രസമാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു അതിൻ്റെ ചേരുവ ഒരു നല്ല കുറച്ചും കൂടി ടേസ്റ്റ് ആക്കാൻ വേണ്ടി തേൻ ഈ വെള്ളത്തിൽ ഉപയോഗിച്ച് മിക്സായി കഴിക്കുന്നതാണ് ഇത്. അതുപോലെ അച്ചാറ്, പിന്നെ നാരങ്ങ ഉപ്പിലിട്ടത് ഞങ്ങളിത് ചെയ്യുന്നുണ്ട്. ഇത് ഉൽപ്പാദിപ്പിച്ച് കൂടുതൽ ഉണ്ടായപ്പോൾ ഞങ്ങളിത് പിന്നെ കട്ട് ചെയ്ത് പിന്നെ ഫ്ലവേഴ്സ് ഗ്രൂപ്പ് എന്നുള്ള ഗ്രൂപ്പിൻ്റെ പേരിൽ ഞങ്ങൾ മാങ്ങാട്ടിടം അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്.
നാരകത്തോടൊപ്പം കൃഷി ചെയ്യുന്ന മറ്റൊരു ഫലവൃക്ഷമാണ് പേര.
കിലോ പേര എന്ന ഇനമാണ് ശ്രീനിവാസൻ ഇവിടെ വിളയിക്കുന്നത്. ചെടിയുടെ തണ്ടിൽ എയർ ലെയറിംഗ് അഥവാ പതിവയ്ക്കൽ നടത്തി വേരുപിടിപ്പിച്ച് പുതിയൊരു ചെടി വളർത്തി വിപണനം നടത്തുന്നതിലൂടെ മറ്റൊരു വരുമാനവും ശ്രീനിവാസൻ ലഭ്യമാക്കുന്നു.
ഇത് നമ്മുടെ കിലോ പേര എന്ന് പറഞ്ഞ പേരയാണ്. അപ്പോൾ ഇത് 45 ദിവസം മുമ്പ് ഞാൻ എയർ ലെയറിങ് ചെയ്തതാണ്. അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് മറ്റുള്ള ഇതിലേക്ക് ഗ്രോ ബാഗിലോ ചട്ടിയിലേക്കോ മാറ്റാം. അപ്പോൾ ഇത് ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, ചകിരി കമ്പോസ്റ്റ്, അതിനകത്ത് വേപ്പിണ്ണാക്ക് എല്ലുപൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അത് മിക്സ് ചെയ്താണ് അത് ചട്ടിയിലേക്ക് നിറയ്ക്കുന്ന കുറച്ച് അത് കഴിച്ചു. ഇതാണ് 45 ദിവസം കൊണ്ട് നല്ല തരം വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചട്ടിയിലേക്ക് ആദ്യം നിറച്ച മണ്ണിൻ്റെ അകത്ത് താഴ്ത്തി വെച്ച് സെൻട്രലായിട്ട് വെച്ചു, അപ്പോൾ ഇനി നമ്മളിതിൻ്റെ മുകളിൽ കമ്പോസ്റ്റ് മണ്ണ് ചേർത്ത് മിശ്രിതം ചേർക്കുക. ഇതെല്ലാം കഴിഞ്ഞ ശേഷം കൈ കഴുകലായി, ഒരു നനവുമായി.
ഫലവൃക്ഷങ്ങളായ സപ്പോട്ട, റംബൂട്ടാൻ, വിവിധതരം മാവ്, പ്ലാവ് എന്നിവയ്ക്ക് പുറമെ പാഷൻ ഫ്രൂട്ടും വള്ളി വീശി പടരുന്നു. ഇന്ത്യൻ കൃഷ്ണഫാൾ എന്നറിയപ്പെടുന്ന Passion Fruit സാധാരണയായി ധാരാളം പഞ്ചസാരയും ഉയർന്ന കലോറിയും അടങ്ങിയ പഴവർഗ്ഗമാണ്. ഇവ മരമായി വളരുന്നില്ല, മറിച്ച് വള്ളിയായി പടർന്നു കയറുന്നു. വള്ളിയിലാണ് കായ് ഉണ്ടാകുന്നത്. കായ്കൾ പല വലിപ്പത്തിലുണ്ടാകുന്നു. അതനുസരിച്ച് പഴത്തിൻ്റെ ഭാരം 8 ഗ്രാം മുതൽ 55 ഗ്രാം വരെ വ്യത്യാസപ്പെടാറുണ്ട്. ഇവ പലതരം കാലാവസ്ഥയിൽ വളർന്നു കാണാറുണ്ട്. കടുത്ത ചൂടും അതിശൈത്യവും ഇതിൻ്റെ കൃഷിക്ക് പറ്റിയതല്ല. കേരളത്തിൽ പ്രധാനമായും എള്ള് കൃഷി ചെയ്യുന്നത് ഓണാട്ടുകര പ്രദേശങ്ങളിലാണ്. എന്നാൽ എള്ള് കൃഷി ഇവിടെയും വിളയിക്കാമെന്ന് തെളിയിക്കുകയാണ് ശ്രീനിവാസൻ. പറമ്പിലെ അതിരുകളിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
മകരക്കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളിലും മണൽ കലർന്നതും നീർവാഴ്ചയുമുള്ള കരപ്രദേശങ്ങളിലും ഇത് കൃഷി ചെയ്യാം. മകരം കുംഭം മാസങ്ങളിലെ രാത്രിയിലെ മഞ്ഞ്, പകൽ സമയത്തെ ചൂട് എന്ന കാലാവസ്ഥയാണ് എള്ള് കൃഷിക്ക് പറ്റിയ കാലാവസ്ഥ. വളരെ ചെറിയ ഈർപ്പത്തിൽ വളരുന്ന ഒരു സസ്യമായ ഇതിന് മുളച്ച് നാലില പരുവമാവുമ്പോൾ ഇടയിളക്കാവുന്നതാണ്. ഒരു മാസം കഴിഞ്ഞ് വളം ചേർക്കാവുന്നതാണ്. സാധാരണ 3 മാസമാണ് എള്ള് കൃഷിക്ക് വേണ്ടിവരുന്ന സമയം. ചെടി മൂടോടെ പിഴുതെടുത്ത് കായ്കൾ വേർതിരിച്ചാണ് വിളവെടുക്കുന്നത്. എള്ളിൻ്റെ കായ്കൾക്ക് കത്തിക്ക എന്ന നാടൻ പേരുകൂടിയുണ്ട്. എള്ളിൽ നിന്നെടുക്കുന്ന പ്രധാന ഉൽപ്പന്നമാണ് എള്ളെണ്ണ. ഔഷധ സസ്യങ്ങളായ കരിയിഞ്ചിയും മഞ്ഞളും ഇവിടെ വിളവേകുന്നു. രോഗകീടബാധകൾ അധികമില്ലാത്തതിനാൽ നല്ല വിളവ് ലഭിക്കുന്ന ഒന്നാണ് കരിയിഞ്ചി. കേരളത്തിലെ ഏതു തരം മണ്ണിലും കരിയിഞ്ചി വളരും. പകുതി തണലുള്ള അന്തരീക്ഷം ഇഷ്ടമുള്ള വിളയായതിനാൽ തെങ്ങിൻ തോട്ടങ്ങളിൽ ഇടവിളയാക്കാൻ അനുയോജ്യമാണ്. എന്നാൽ റബ്ബർ തോട്ടങ്ങൾ കരിയിഞ്ചി ഇടവിള കൃഷിക്ക് യോജിച്ചതല്ല. സാധാരണ ഇഞ്ചിയുടെ ഉപയോഗമല്ല കരിയിഞ്ചിക്ക്. ഒരു ചുവട്ടിൽ നിന്നും 1 കിലോ വരെ കരിയിഞ്ചി ലഭിക്കും. ഒരു മാസം പ്രായമായ തൈകളാണ് നടുന്നത്. 7-ാം മാസം വിളവെടുക്കാം. ഇഞ്ചി കൃഷി ചെയ്യുന്നത് പോലെയാണ് കരിയിഞ്ചിയുടെയും കൃഷിരീതി. ഗ്രോ ബാഗിലോ നിലത്തോ കൃഷി ചെയ്യാം. മണ്ണിലാണെങ്കിൽ തടം ശരിയാക്കി അടിവളമായി ചാണകപ്പൊടി ചേർക്കാം. മൂപ്പെത്തുമ്പോൾ തണ്ട് താഴെ വീഴും. അപ്പോൾ വിളവെടുപ്പ് നടത്താം. കരിയിഞ്ചിക്ക് അടുത്ത് തന്നെയാണ് മഞ്ഞൾ കൃഷിയും ചെയ്തിരിക്കുന്നത്.
മഞ്ഞൾ നടുന്നതിനുള്ള ഏറ്റവും അനുയോജ്യമായ സമയം ഏപ്രിൽ മുതൽ ജൂലൈ വരെയാണ്. അതായത് മൺസൂണിന് മുന്നോടിയായുള്ള മഴ ലഭിക്കുന്ന കാലയളവ്. സാധാരണയായി വിളവെടുപ്പ് സമയം 7 മുതൽ 9 മാസത്തിനുള്ളിൽ വരും. കൃത്യമായ വിളവെടുപ്പ് സമയം ഇനത്തെ ആശ്രയിച്ചിരിക്കും. ഇലകൾ മഞ്ഞ നിറമാകുമ്പോൾ വിളവെടുപ്പിന് പാകമാകും.
നമ്മുടെ മാങ്ങാട്ടം ഗ്രാമപഞ്ചായത്തിലെ യുവ കർഷകരിൽ ഒരാളാണ് ഈ ശ്രീനിവാസൻ എന്ന കർഷകൻ. അത് പിന്നെ പുള്ളിയുടെ വ്യത്യസ്തമായ കൃഷി രീതികളാണ്. അതിൽ നിന്ന് ഈ പിന്നെ ഉൽപ്പന്നങ്ങൾ പിന്നെ തൈകൾ വെച്ച് പിടിപ്പിക്കും, അതിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു കർഷകനാണ് ശ്രീനിവാസൻ. അതുകൊണ്ടാണ് മറ്റ് കർഷകരിൽ നിന്നും വ്യത്യസ്തമാകുന്നത്. അതായത് പിന്നെ ഇതിൻ്റെ തന്നെ ഈ നാരങ്ങ കച്ചവടം കുറവായപ്പോൾ അത് മാറ്റി അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി അദ്ദേഹം. അതാണ്. പിന്നെ അതുകൂടാതെ കരി ഇഞ്ചി എന്ന ഒരു ഇനം കൂടെ നമ്മൾ പുള്ളി ചെയ്യുന്നുണ്ട്. ഒരു വ്യത്യസ്ത കർഷകനാണ് നമ്മുടെ പഞ്ചായത്തിലെ ശ്രീനിവാസൻ എന്നത്.
ഭക്ഷ്യമീനുകൾക്കും ഒരിടമുണ്ട് ഇവിടെ. 10 മീറ്റർ നീളവും 5 മീറ്റർ വീതിയും 5 മീറ്റർ താഴ്ചയുമുള്ള ഒരു ടാങ്കിലാണ് ചിത്രലാട ഇനത്തിൽപ്പെട്ട തിലോപ്പിയ മീനുകളെ വളർത്തുന്നത്. 5 വർഷമായി ഒരേ ഇനം ഭക്ഷ്യമീനുകളെയാണ് ഇതിൽ വളർത്തുന്നത്. ആവശ്യക്കാർക്ക് മത്സ്യങ്ങളെ ജീവനോടെ പിടിച്ചു നൽകുന്നതിലൂടെ നല്ലൊരു വരുമാനം മീൻ കൃഷിയിലൂടെ ശ്രീനിവാസന് ലഭിക്കുന്നു. കാർഷികോപകരണങ്ങൾ സ്വന്തമായി ഉള്ളതുകൊണ്ട് തന്നെ കൃഷിയിടം കിളച്ച് ഒരുക്കുന്നതിന് ഈ കർഷകന് കഴിയുന്നു. നിലമൊരുക്കി മറ്റൊരു വിളയായ നിലക്കടല കൃഷിയിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് Kannur Ramapuram ത്തെ ഈ കർഷകൻ.
കൃഷിയോട് താല്പര്യമുള്ളവർക്ക് ലാഭകരമാക്കണ്ടെങ്കിൽ ഇതേപോലുള്ള മെഷീൻ ഉണ്ടെങ്കിൽ നമുക്കൊരു 10 ഇരട്ടിയോളം ലാഭങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. വേറൊന്ന്, ഈ മെഷീൻ ഉപയോഗിക്കാൻ അറിയുകയാണെങ്കിൽ നമുക്ക് അതിലും കൂടുതൽ ലാഭങ്ങളാണ്. ഒരു 25 സെൻറ്റൊക്കെ അടിക്കാൻ വേണ്ടി നമുക്കൊരു 3-4 ലിറ്റർ എണ്ണേനെ കൊണ്ട് നല്ല ഭംഗിയായിട്ട് ഒരു 5-6 റൗണ്ട് തന്നെ നമുക്ക് അടിച്ച് മണ്ണ് കളച്ചിടാൻ പറ്റും. മറ്റുള്ള ഒരു തൊഴിലാളീനെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 10,000-ത്തോളം രൂപ എന്തായാലും വേണ്ടി വരും. അപ്പോൾ ആ നിലയിൽ ഒരു ഇന്നത്തെ 5 ലിറ്റർ എണ്ണയ്ക്ക് തന്നെ 500 രൂപയാകും. നമ്മുടെ ഒരു ദിവസത്തെ കൂലിയും കൂടി കണക്ക് കൂട്ടുകയാണെങ്കിൽ നമുക്കൊരു 1000 രൂപയ്ക്കുള്ളിൽ നമുക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റും.
കാരണം 25 സെൻറ്റ് സ്ഥലം അടിക്കണമെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂർ അത്രയേ വേണ്ടൂ. നല്ല നിരപ്പായ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ, അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ ആ സമയം കൊണ്ട് നമുക്ക് നിലമൊരുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഗുണങ്ങൾ ഈ മിഷൻ ഉള്ള പദ്ധതികൾ കൃഷിയിൽ ഇറക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ഇങ്ങനെ കൃഷി രീതികൾ ലാഭകരമാക്കാൻ പറ്റും. ഇതിനെക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ തെങ്ങ് തടം തുറക്കുന്നതും ഇവിടെ കള കളഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കളച്ചിടുന്നതൊക്കെ ഈ ഒരു മിഷൻ കൊണ്ട് മാത്രമാണ്.
കാർഷിക വിജയമാണ് ജീവിത വിജയം എന്ന സന്ദേശം സമൂഹത്തിന് പകരുന്ന ഈ കർഷകൻ ഇനിയും തരിശുഭൂമികളെ കൃഷിഭൂമിയാക്കാൻ കാത്തിരിക്കുന്നു. അത് കൃഷിയിലെ കരുത്തു മാത്രമല്ല, കരുതൽ കൂടിയാണ്.
കൃഷിദർശൻ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishitvm@gmail.com.